കോഴിക്കോട് എരഞ്ഞിപ്പാലം കൊലപാതകത്തിൽ പ്രതി അബ്ദുൽ സനൂഫിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. 5 ദിവസമാണ് കസ്റ്റഡി കാലാവധി. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, ഈ നാടിനെ ഞെട്ടിച്ച സംഭവത്തിൽ പ്രതിയെ സംഭവ സ്ഥലത്തടക്കമെത്തിച്ച് തെളിവെടുക്കുക തുടങ്ങിയ കേസ് അന്വേഷണത്തിലെ പ്രൊസീജിയേഴ്സ് ബാക്കിയാണ്.
ഹാഷ്മി, തീർച്ചയായിട്ടും അത്തരം നടപടികളിലേക്ക് പോലീസ് കടക്കാൻ പോവുകയാണ്. നിലവിൽ അല്പസമയം മുൻപാണ് നടക്കാവ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിൽ കിട്ടിയിട്ടുള്ളത്. 5 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. ഇന്ന് പ്രധാനമായിട്ടും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് നടക്കുക. അത് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് പ്രതിയെ വിശദമായിട്ട് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. അതേസമയത്ത് നാളെ പ്രതിയെ ഈ സംഭവം നടന്ന എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും. ശ്വാസം മുട്ടിച്ചാണ് അബ്ദുൽ സനൂഫ് ഈ യുവതിയെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. കൂടാതെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് എന്താണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും അറിയാനുള്ളത്. സനൂഫ് നേരത്തെ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി അനുസരിച്ച് മുൻ വൈരാഗ്യമാണ് ഈ പ്രധാനമായിട്ടും കൊലയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണോ, മാത്രമല്ല സനൂഫ് ഒറ്റയ്ക്കാണോ ഈ കൃത്യം നിർവഹിച്ചത്, അതല്ല കൂടെ മറ്റാരുടെയും സഹായം ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും പരിശോധിക്കും. നിലവിൽ ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച്, നടക്കാവ് പോലീസിനെ സംബന്ധിച്ച് പ്രതിയെ 5 ദിവസത്തിലേക്ക് കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയിട്ടുണ്ട്. ഇന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യും, നാളെ തെളിവെടുപ്പ് നടത്തും.
ഈ പറയുന്ന മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്തെ വേഷവിധാനങ്ങൾ മാറ്റി, മീശ പഠിച്ചു, രൂപമാറ്റം വരുത്തിയൊക്കെ പ്രതി പല ഉടായ്പകൾ കാണിച്ചു. അന്വേഷണ സംഘത്തിനും രക്ഷപ്പെടാൻ ഫോൺ ഓഫാക്കിയത് കുറച്ച് കുഴപ്പിച്ചു. പക്ഷേ ഏറ്റവും സമർത്ഥന അന്വേഷണ സംഘം പ്രതിയെ പിടികൂടി. അതുവരെ കേസ് അന്വേഷണം പക്കാ ട്രാക്കിലാണ്. ഇനിയും അതുപോലെ തന്നെ പുരോഗമിക്കും പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുന്നതോടുകൂടി എന്ന് കരുതാമോ, വിശ്വസിക്കാമോ ഷഹദ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ സംഭവം നടന്ന് തൊട്ടടുത്ത ദിവസമല്ല, അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിയെ സംബന്ധിച്ച് പ്രതി ഈ കൃത്യം നടത്തിയതിനു ശേഷം ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന ഘട്ടത്തിൽ രൂപമാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് മുൻകൂട്ടി കണ്ട പോലീസ് കൃത്യമായിട്ട് രേഖാചിത്രം പുറത്തുവിടുകയും ഇത്തരമൊരു ആളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും എയർപോർട്ടിലും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അറിയിപ്പുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തെ ഈ ഒരു CCTVയിൽ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ പതിയുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നടക്കാവ് പോലീസിലേക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ടു മുൻപ് തന്നെ ഈ പ്രതി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കാറ് പോലീസിന് പാലക്കാട് നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണവും ഒപ്പം തന്നെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് പ്രതിയിലേക്ക് വേഗത്തിൽ എത്താൻ സാധിച്ചത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. 2 ദിവസത്തിന് ശേഷം പ്രതിയെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് നടക്കാവ് പോലീസിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ പ്രതിയുടെ കൂടുതൽ വിശദാംശങ്ങളും പോലീസിന് തുടക്കം മുതൽ തന്നെ ശേഖരിക്കാൻ സാധിച്ചിരുന്നു. കാരണം പ്രതി ഈ ഹോട്ടലിൽ നൽകിയിട്ടുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ ഫേക്ക് ആയിരുന്നു, അല്ലെങ്കിൽ കളവായിരുന്നു. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഈ പ്രതി ഉപയോഗിച്ചിരുന്ന ഫേക്ക് നമ്പർ അടക്കം കൃത്യമായിട്ട് പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
ശരി, ഓക്കെ. എന്തായാലും കസ്റ്റഡിയിൽ കിട്ടി. നാളെ പ്രതിയുമായി സംഭവ സ്ഥലത്തടക്കം വെച്ച് തെളിവെടുപ്പുണ്ട്. നേരത്തെ ഷഹദ് പറഞ്ഞതുപോലെ പ്രതി കാണിച്ചിട്ടുള്ള അതിസമർത്ഥമായ നീക്കങ്ങൾ ഒരുപാട് നടത്തി. സമർത്ഥമെന്ന് എന്ന പോസിറ്റീവ് വാക്കല്ല പറയുന്നത്, പോലീസിന് രക്ഷപ്പെടാൻ. അതിനെയൊക്കെ പൊളിച്ചുകൊണ്ടാണ് സമർത്ഥ അന്വേഷണ സംഘം പ്രതിയെ പിടികൂടിയത്. അന്വേഷണം നേരായ വഴിക്കാണ്.